മനുഷ്യന്റെ ക്രൂരത അതിൻ്റെ കാഠിന്യം അതിഭയങ്കരമായിട്ട് പ്രതിഫലിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് കേരള സമൂഹത്തിലേക്ക് ഇത്രയധികം ക്രൂരത എങ്ങനെ എന്ന് കടന്നു വന്നു എന്നാണ് ചിന്തിക്കുമ്പോൾ നാം എന്തൊക്കെയോ പൊളിച്ചെഴുതേണ്ടതുണ്ട് മാറ്റിയെഴുതേണ്ടതുണ്ട് എന്ന് തന്നെ ഒരു സംശയമില്ലാത്ത കാര്യം ഏത് കാരണമായാലും ശരി രാഷ്ട്രീയ പകപോക്കലായാലും ശരി മറ്റെല്ലാ സാധനമായാലും ശരി മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരുന്നു എന്നത് നിർഭാഗ്യകരമായ ഒരു കാര്യമാണ് ഇന്ന് അടുത്ത കാലത്ത് സംഭവിച്ചത് എന്താണ് ഒരു ജയസിദ്ധാർത്ഥന എന്ന് പറയുന്ന പയ്യനും അവൻ മരിച്ചു പൂക്കോട്ട് ക്യാമ്പസിലെ ബി എസ് സി ആനിമൽ ഹസ്ബൻഡറിൽ രണ്ടാം വർഷം നെടുമ്പാത്ത സ്വദേശിയായ ഒരു ആൺകുട്ടിയാണ് എങ്ങനെ മരിച്ചു എന്നുള്ളത് വാസ്തവത്തിൽ കേരള സമൂഹം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മനുഷ്യപ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ക്രൂര വിദ്വേഷ മനോഭാവത്തെ എങ്ങനെയാണോ നാം ഉന്മൂലം ചെയ്യേണ്ടതെന്നുള്ള ചിന്തയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം ആരെയും കുറ്റപ്പെടുത്തിയോ പരിചയമോ അല്ലെ എങ്കിലിരുന്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ കേരള വെറ്റിനറി വെറ്റിനറി സർവകലാശാലയിലെ ഒരു ചാൻസലർ വരെ വൈസ് ചാൻസലർ വരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലാദ്യമായിട്ടാണ് ഉണ്ടായത് ഒരു വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ആ ക്യാമ്പസ് രാഷ്ട്രീയം പോയി അത് അക്രമാസക്തമായി അതിനെ നിയന്ത്രിക്കാൻ ഭരണാധികാർ കഴിവില്ലാതെ പോയി എന്നുള്ളത് വളരെ ഗർഭണീയമായ സാഹചര്യമാണ് അതുകൊണ്ട് എണ്ണൂറ്റി പത്ത് ഏക്കർ വിസ്തൃതയുള്ള പത്തായിരം കുട്ടികൾ പഠിക്കുന്ന ആ ഹോസ്റ്റലിന്റെ മുൻഭാഗത്ത് ഗ്രൗണ്ടിലെ ഒരു ചെറുപ്പക്കാരനെ നഗ്നായിട്ട് കിടത്തി നഗ്നായിട്ട് കിടത്തി അവന്റെ തുണി വലിച്ച കീറി വിദ്യാർത്ഥിനികളെ മുമ്പിലിട്ട് മർദ്ദിച്ച് വിചാരണ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ കായനാപലിനെ കൊന്നത് ഇങ്ങനെയുള്ള ഒരു ഏതെങ്കിലും മാനസിക കൂടി ആയിരുന്നില്ല ഈ കൊലയൊത്തിരി നടക്കുന്നുണ്ട് മൃഗങ്ങൾ കൊല്ലുന്നുണ്ടല്ലോ ധാരാളമായിട്ട് ആന ചവിട്ടി കൊല്ലുന്നു അല്ലെങ്കിൽ കാട്ട് പന്നി കൊല്ലുന്നു അല്ലെ കാട്ട് പോത്ത് കൊല്ലുന്നൊക്കെ പറയുമ്പോൾ അവർ ഒറ്റ നിമിഷം കൊണ്ട് കൊലപാതകം നടക്കുന്നുള്ളതല്ലാതെ ഇത് ഇഞ്ചിഞ്ചായിട്ട് മനുഷ്യന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ മാനസികമായിട്ട് പീഡിപ്പിച്ചു കൊല്ലുന്നു എന്നുള്ളത് ഈ മറ്റ് കൊലപാതകങ്ങളെക്കാൾ നൂ ഇരട്ടി കഠിനമാണ് ക്രൂരമാണ് എന്ന് കേരള സമൂഹം മനസ്സിലാക്കേണ്ടതാണ് അതുകൊണ്ട് ഹോസ്റ്റലിന് മുൻവശത്ത് ഗ്രൗണ്ടിൽ മുമ്പ് ഇട്ട് മദ്യ ചെന്നിട്ടാണ് അവൻ്റെ കഴുത്തിൻ്റെ പിന്നിൽ ചവിട്ടി ഇരുചവികളെയും പിന്നിൽ ചവിട്ടി സ്വയം നടക്കാൻ കഴിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്ന് ശേഷം முறி பூட்டிட்டு ரெண்டு மூணு திவசத்தேன்ட்டு ஒரு துள்ளி வெள்ளவும் கொடுக்காது பட்சவும் கொடுக்காது கழிச்சு கூட்டி இது ஆரான இல்லீகல் டீட்டென்ஷன் ஆசோ ஆசை செய்து க்ளாஸ்மேய்ட்ஸ் ஆனால் വാസ്തവത്തിൽ ക്ലാസ്മെയ്റ്റ്സ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എന്തൊരു വികാരമുള്ളതാണ് കൂട്ടത്തിൽ പഠിച്ചവനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ എന്തൊരു വികാരതലതുമായ ബന്ധമായി നമുക്കൊക്കെ ഉണ്ടായിരുന്നതെന്ന കാര്യം ഓർക്കണം ഈ ചെയ്ത പ്രവർത്തി ക്ലാസ്മെയ്റ്റ്സ് ആണോ ഓർക്കുമ്പോഴാണ് ഇവരെന്ത് മനോഭാവത്തിലാണ് ഈ സർവകലാശാലയിൽ പഠിക്കാൻ വന്നിരിക്കുന്നത് എന്നുള്ളത് ആരാണ് ഇവരെ ഇത്രമാത്രം വരളാക്കിയിരിക്കുന്നത് ആരാണ് ഉത്തരവാദി ചെറുപ്പക്കാരായ ഈ ആളുകളെ ഇത്തരത്തിൽ കേരള സമൂഹത്തിലേക്ക് ഒഴുക്കുന്നതായ ക്രൂരതയുടെ ആ വിഷം അത് ചീറ്റി മനുഷ്യ സമൂഹത്തെ മുഴുവൽ സാഹചര്യത്തിന് അറുതി വരുത്താനായിട്ട് ബോധമുള്ള തലമുറ തയ്യാറാകേണ്ടതാണ് ഈ ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് എന്താണിത് ആര് പഠിപ്പിച്ചത് കോടതിയുടെ ചുമതലയിലുള്ള കാര്യം കയ്യിലെടുത്തുകൊണ്ട് മനുഷ്യൻ ആൾക്കൂട്ട വിചാരണ നടത്തി പീഡിപ്പിച്ചു കൊണ്ടുക എന്നും പറയുന്നത് എവിടുന്നുണ്ടായ നിയമമാണ് എന്തൊരു തത്വസംഹൃതയിൽ നിന്ന് ഏതൊരു പ്രത്യശാസ്ത്രം രൂപപ്പെട്ടതാണ് എന്ന കാര്യം ആ ചോദ്യം ചോദിക്കേണ്ടതാണ് അതുകൊണ്ട് മനുഷ്യനെ ഭയപ്പെടുത്തുക എന്നിട്ട് എന്നാ ചെയ്യുന്നത് അവനെ ഭീഷണിപ്പെടുത്തുക പിന്നെ അടിക്കുക ചവിട്ടുക തൊഴുക്കുക ഒരു വിധത്തിൽ പറഞ്ഞ എന്താ രാഷ്ട്രീയ പാഠം പഠിപ്പിക്കുകയായിരുന്നു കേട്ട് രാഷ്ട്രീയമായ പാഠം പഠിപ്പിക്കുക ഇവരെ ആരാ ഇങ്ങനെ പരിശീലിപ്പിച്ചത് വാസ്തുക്രമം വേദനയോട് ചിന്തിക്കേണ്ട ഒരു കാര്യം വേറെ വസ്തുഭാവം എടുക്കുമ്പോഴും എപ്പോൾ നമ്മൾ മനസ്സിൽ വരുന്നത് ആനുകാരികമായ സാഹചര്യങ്ങൾ തന്നെയും അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് മൂടി വെക്കാനാണ് ശ്രമം അനുതാപത്തിന് ചിഹ്നയോ കുറ്റമേക്കാതെ തയ്യാറോ ഒന്നുമല്ല അതെങ്ങനെയെങ്കിലും മൂടി വെച്ചിട്ട് അത് കുട്ടികളല്ല എന്ന രീതിയിൽ ലഘുവാക്കി തീർക്കാനുള്ള വാസ്തവത്തിൽ തൂക്കിലേറ്റേണ്ട ഗൗരവമായ കാര്യമാണ് കാര്യമായിരുന്ന കാര്യം മനസ്സുള്ളവരെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇത് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ ഏതാണ്ട് അയ്യായിരം കുട്ടികളോ പഠിക്കുന്ന ഒരു സർവകലാശാലയിൽ അവരുടെ രക്തത്തിൽ വയലൻസ് കടന്നിരിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള ജീവിതത്തിന്റെ പരിശീലന കളരിയായിട്ട് വിദ്യാഭ്യാസ രംഗം മാറിയാലുണ്ടാകുന്ന വലിയ ഭയങ്കരമായ അപകടത്തെക്കുറിച്ച് ഉത്തരവാദിത്വപ്പെട്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അതുകൊണ്ട് അതുകൊണ്ടല്ലേ നമ്മുടെ കുട്ടികളെല്ലാം പെട്ടന്ന് പോകുന്നത് പല കോളേജുകളും ആർട്സ് കോളേജുകളും സീറ്റുകളിലെ ഒഴിഞ്ഞു കിടക്കുക എത്ര ശതമാനമാണ് മുപ്പതും നാൽപ്പതും അറുപതും എഴുപതും ശതമാനമൊക്കെ കുട്ടികൾ ഇവിടെ ഇല്ല പൂക്കളയ കാരണം ഇവിടെ സമാധാനമായിട്ട് പഠിക്കാൻ പറ്റില്ല അങ്ങനെ ജീവിക്കാൻ പറ്റില്ല അങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് അതുകൊണ്ട് യുവ ക്യാമ്പസുകളുടെ ക്രിമിനവൽക്കരണം എന്ന് പറയുന്നത് നമ്മൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് അത് എത്ര ദിനരാത്രികങ്ങളാണ് കൊച്ചിനെ അവിടെ കൊണ്ടിട്ടിട്ട് അവസാനം കൊന്നുകളഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെ സഹിക്കാം എന്തായിരുന്നു ക്യാമ്പസ് ഒക്കെ ഇതിനു മുമ്പ് ആ ക്യാമ്പസിൻ്റെ സംസ്കാരം എന്തായിരുന്നു ഇവിടുത്തെ മൃഗത്തലമുറ ഓർത്തു പോവുകയും നമ്മൾക്ക് കോളേജിൽ പഠിച്ചതല്ലേ അന്നത്തെ ക്യാമ്പസുകൾ എന്തായിരുന്നു അത് കവിതയുടെയും പാട്ടിന്റെയും ഡാൻസിന്റെയും സ്പോർട്സിന്റെയും ഗെയിംസിന്റെയും ഒക്കെ ആ ചിരിയുടെയും പ്രണയത്തിൻ്റെയും ഉള്ള ഒരു ക്യാമ്പസ് ആണ് ഇത്തരത്തിൽ അധപ്പതിച്ചു പോയിരിക്കുന്നതെന്ന് കേരള സമൂഹം അമ്പ തലകുനിച്ച് രചിക്കേണ്ട സാഹചര്യം വന്നിട്ട് നിൽക്കുന്നു എന്നത് ചിന്തിക്കുമ്പോഴാണ് ഇന്നത്തെ ചിന്താവിഷയത്തിൻ്റെ ഗൗരവമായി കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക അതുകൊണ്ട് ഇന്നത്തെ വചനഭാഗം പ്രത്യേകിച്ച് കായനാപിലിനെ കൊല്ലുന്നു അവിടെ ആരംഭിച്ചു അതായത് ദൈവ നിഷേധത്തിൽ നിന്നാണ് കൊലപാതകം ഉണ്ടാവുക ദൈവത്തെ അപ്പുനോമയെ നിഷേധിച്ചപ്പോൾ മക്കൾ പരസ്പരം കൊല്ലുന്നു ഇതല്ല ഇന്നും നടന്നുകൊണ്ടിരിക്കും അടിസ്ഥാനപരമായ ദൈവനിഷേധം നടക്കുന്ന വ്യക്തിയിൽ തീർച്ചയായിട്ടും ഈ കൊലപാതകങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നു അവരെന്നിട്ടും നല്ല പിള്ളച്ചമഞ്ഞുകൾ നടക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല കാര്യം അറിയാവുന്നവർക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ട് എവിടെയാണ് ഇതിൻ്റെ ആരംഭം എന്നതിനെ സംബന്ധിച്ച് അതുകൊണ്ട് ഇതിൻ്റെ ആരംഭം മനുഷ്യൻ്റെ തലച്ചോറില പ്രത്യേക ശാസ്ത്രത്തിലായിരിക്കുന്ന കാര്യം ആ പ്രത്യയശാസ്ത്രം കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ മനുഷ്യൻ്റെ നന്മയിൽ എവിടെ ജീവിക്കാൻ പറ്റുള്ളൂ വെറുതെ സോഷ്യലിസം സോഷ്യലിസം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല അനീതിക്കെതിരെയാണ് െന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇങ്ങനെ സംഘടിപ്പിച്ച് ബഹളം ഉണ്ടാക്കി മുദ്രാവാക്യം വിളിക്കുന്ന ഈ ചെറിയ തലമുറ അതേ ഒരു ഒരു വാനിക്കുന്നേളയിൽ നടക്കുന്ന ഒരു ആത്മഹത്യക്ക് അതിഭയങ്കരമായിട്ട് വലിയ ബഹളം വെച്ചുകൊണ്ട് വലിയ സമരം ഉണ്ടാക്കി ആളുകളെയും മാനേജ്മെന്റിനെയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കി അതേ വിഭാഗം തന്നെയല്ലേ സ്വന്തം ആ കോളേജുകളിൽ തന്നെ കോളേജിൽ തന്നെ എന്നിട്ട് ആത്മഹത്യാണെന്ന് പറഞ്ഞ് പിടിപ്പിച്ചിട്ട് എന്ത് ചെയ്യാൻ റിയാക്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് പച്ച പുച്ചമടക്കി നിൽക്കുന്ന കുറ്റബോധം കൊണ്ടല്ലേ അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സാഹചര്യങ്ങളാവുമ്പോഴാണ് ഇന്നത്തെ വചനഭാവം പ്രത്യേകിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാലാധ്യായ എട്ട് തൊട്ട് ആറ് വരെ വാക്യങ്ങളാണ് പതിനാറ് വരെ വാക്യങ്ങൾ നമുക്ക് ആദ്യത്തെ വചന വചനവിചിന്തനമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നു ഒരു ദിവസം തന്റെ തൻ്റെ സഹോദരനാഭയിലോട് പറഞ്ഞു നമുക്ക് വയലിലേക്ക് പോകാം കളിപ്പീരാണ് കൊല്ലാനുള്ള മനസ്സുകൊണ്ടാണ് ഈ പയ്യനെ ഈ സിദ്ധാർത്ഥനെ അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയതാണ് ആ ബോയെ പകുതി വഴിക്ക് വെച്ചാണ് അവന് തിരിച്ചു വിളിക്കുന്നത് നമുക്കറിയാതിൻ്റെ കാരണം എന്തായിരുന്നു അപ്പോൾ മനസ്സിലെന്താണ് കൊല്ലണം എന്നുള്ള ചിന്ത തന്നെയാണ് മനസ്സിലിരിക്കുന്നത് കാരണം എന്തുവാ ആക്കോളട്ടെ അവർ വയലിലായിരിക്കെ കായ ആ ബേലിനോട് കയർത്ത് അവനെ കൊന്നു അപ്പം കർത്താവ് കായനോട് ചോദിച്ചു നിന്റെ സഹോദരൻ ആബേൽ എവിടെ അപ്പനോട് ചോദിച്ചോ നീ എവിടെന്ന ഇവിടെ മകനോട് ചോദിച്ച നിന്റെ സഹോദരൻ ആബേൽ എവിടെ അവൻ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാ അന്നുണ പറഞ്ഞു കുറ്റകൃത്യങ്ങൾ പെടുന്നവൻ ആദ്യം ചെയ്ത് നുണ പറയുക കേരള സമൂഹത്തിൽ ഏതെങ്കിലും കുറ്റകൃത്യം എടുത്ത് നോക്കിക്കോ ഏതെങ്കിലും പാർട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അത് നുണ പറയും എന്നത് നീതീകരിക്കാൻ നോക്കും എന്തെല്ലാം കാര്യങ്ങളിൽ ആ പൂഞ്ഞാറ്റിലെ ഒരു വൈദികനെ വണ്ടി ഏരിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സംഭവം ചർച്ചാ വിഷയമായി കത്തോലിക്ക സഭയായതുകൊണ്ട് ആരുടെയും തല പോയില്ല കൈയും കാലും പോയില്ല ശാന്തമായി പ്രാർത്ഥനയിൽ ലഭം പ്രാർത്ഥിക്കുന്ന ജനമായതുകൊണ്ട് വാസ്തവത്തെ കുറച്ചുകൂടി ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് അത് പെട്ടെന്ന് അങ്ങ് കോംപ്രമൈസ് ചെയ്യാതെ നീതി നിയമത്തിന്റെ വഴിക്ക് പോകേണ്ടതായിരുന്നു എന്ന് പറയുന്ന ആളുകളാണ് കൂടുതൽ എങ്കിലും അതിനപ്പുറത്തേക്ക് പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാനത്തെ തീരുമാനമൊന്നും വാസ്തവത്തിൽ അത് അത്ര ഉചിതമായിരുന്നു എന്ന് ചിന്തിക്കുന്നില്ല അതുകൊണ്ട് ആ ഒരു സാഹചര്യം പോലും മനസ്സിലാക്കേണ്ടതാണ് അപ്പൊ ഒരു മടിയുമില്ലാതെ ആരാ ഒരു കൊച്ചച്ഛനെ അദ്ദേഹം എന്റെ ചീത വാസ്തവത്തിൽ അദ്ദേഹം ആരാധനാലയത്തിന്റെ മുറ്റത്ത് വന്നുകൊണ്ട് ചല്ലി ഉണ്ടാക്കുക എൻ്റെ മക്കളെ എവിടെ നിന്ന് പോകണമെന്ന് പറയുന്നേ ഉള്ളൂ അതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് വണ്ടിയിടിച്ച് താഴെയിട്ടിട്ട് ഹോസ്പിറ്റലിലാക്കി എന്ന് പറയുമ്പോൾ അവർക്ക് വിശദീകരണം ഞാൻ കിടക്കുന്നില്ല കടന്നാൽ വളരെ വേദനാജനകമായ കാര്യമായതുകൊണ്ട് കൂടുതൽ പറയേണ്ടതായി